വീഡിയോ ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള വിഷമം, പേടി, അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല ഇതിൽ എഫക്റ്റഡ് ആവണേ, അതുപോലെ പല ഭീഷണികൾ. അപ്പോൾ എനിക്ക് തന്നെ കുറേ ക്വസ്റ്റ്യൻ മാർക്കുകൾ വന്നു. ഞാൻ കാരണം കുറേ ആൾക്കാരുടെ ലൈഫിനെ വരെ ത്രെറ്റ് വരുന്ന ഒരു കണ്ടീഷൻ കണ്ടു. എന്നിട്ടും ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. ഇപ്പോഴും ആൾക്കാർ ചോദിക്കണം, ഞാൻ എന്താ കേസ് കൊടുക്കാത്ത, ഞാൻ എന്താ കേസ് കൊടുക്കാത്തത്. കേസ് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ. തോക്കായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കേസുണ്ട്. വീണ്ടും എൻ്റെ ലൈഫിനെ പോയിട്ട് അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടണത്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒന്നിനെയും ഒരു പരിഹാരമായിട്ടില്ല. അങ്ങനത്തെ കേസൊക്കെ അതുപോലെ പോകുന്നുണ്ട്.
എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് എലിസബത്ത് കേസ് കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ് എലിസബത്ത് നമ്മുടെ സിസ്റ്റത്തിനെ വിശ്വസിക്കാത്തത്, ഒരു സിറ്റിസൺ എന്ന നിലക്ക് നമ്മുടെ ലോയിനെ വിശ്വസിക്കേണ്ടതല്ലേ എന്ന് ഒരുപാട് ആൾക്കാർ പല പല വീഡിയോസിലായിട്ട് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു മൊമെന്റിൽ എനിക്ക് എലിസബത്തിന്റെ കൂടെ നിൽക്കാനാണ് താല്പര്യം. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നമുക്ക് നല്ല ലോ ഉണ്ട്, പക്ഷെ നമ്മൾ വിശ്വസിക്കാത്തത് ഈ ഒരു ലോ അല്ല, നമ്മൾ വിശ്വസിക്കാത്തത് ഈ ലോ പ്രൊട്ടക്ട് ചെയ്യുന്നു പറയുന്ന ഒരു കൂട്ടം ആളുകളെയാണ്. ഈ ലോ പ്രൊട്ടക്ട് ചെയ്യുന്നു പറയുന്ന ആളുകൾക്കിടയിൽ ഒരുപാട് ക്രിമിനൽസ് ഉണ്ട്, ഒരുപാട് കറപ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് മാൽ പ്രാക്ടീസസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെയാണ് നമുക്ക് വിശ്വാസം ഇല്ലാത്തത്, അല്ലാതെ ഈ ഒരു ലോയിനെയല്ല നമുക്ക് വിശ്വാസം ഇല്ലാത്തത്. സോ എലിസബത്ത് അവരുടെ എക്സ് ഹസ്ബൻഡിന്റെ കൂടെ നിന്ന സമയത്ത് ഒരുപാട് ഇതുപോലുള്ള ക്രിമിനൽസിനെയും ക്രിമിനൽ ആക്ടിവിറ്റീസിനെയും ഒക്കെ കണ്ടിട്ടുണ്ടാവാം. ഇതുപോലെ ലോ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ആൾക്കാർ പോലും ഈ ഒരു കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നതായിട്ട് അവർ കണ്ടിട്ടുണ്ടെന്ന് പലതവണ അവർ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ടായിരിക്കണം ആ ഒരു സമയത്തൊക്കെ ആര് ജയിക്കുന്നത് എലിസബത്ത് കണ്ടിട്ടുണ്ടാവും, മണി പവർ ഉള്ള ആൾ ജയിക്കുന്നതായിരിക്കണം എലിസബത്ത് കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കണം അവർ ഈ ഒരു സിസ്റ്റത്തിനെ വിശ്വസിക്കാത്തത്, നമ്മുടെ ലോനെ വിശ്വസിക്കാത്തത്. സോ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. നമ്മളിങ്ങനെ നിയമം അനുസരിക്കണം നിയമം അനുസരിക്കണം എന്ന് എത്ര പറഞ്ഞാലും മണി പവർ ഉള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പവർ ഉള്ള ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾ മാത്രമേ കേസുകളൊക്കെ ജയിച്ചതായിട്ട് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് നീതി ലഭിച്ചിട്ടുള്ളൂ. കൂടുതലും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ മണി പവറും പൊളിറ്റിക്കൽ പവറും ഉള്ള ആളുകൾ തന്നെയാണ് വിജയിച്ചിട്ടുള്ളതായിട്ട് നമ്മൾ ടി വിയിലും അവിടെയും ഇവിടെയും ഒക്കെ കണ്ടിട്ടുള്ളത്. സോ അതുപോലെ തന്നെ ഈ എലിസബത്ത് എന്ന് പറയുന്ന ആൾ ഒരിക്കലും അവർക്ക് നീതി ലഭിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഈ പറയുന്ന വ്യക്തിനെ ജയിലിൽ കയറ്റണമെന്നോ അങ്ങനെയൊന്നും അവർ എവിടെയും പറയുന്നില്ല. അവർക്ക് വേണ്ടത് അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പബ്ലിക്കിന്റെ അടുത്ത് പറയണം. അതുപോലെ അവരനുഭവിച്ച പോലെയുള്ള ചതിയിൽ അതുപോലെയുള്ള ചതിയിൽ ഇനി ആരും പെടാൻ പാടില്ല എന്നതാണ് അവരവരുടെ വീട്ടിൽ ഒരുപാട് തവണ പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
പിന്നെ ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടി ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണോ ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ മൂന്ന് തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ളൊരു സ്ഥലത്തിൽ പോയിട്ടിരിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം.
മേ ബി ഇതൊരു നോർമൽ ആക്സിഡന്റ് ആവാം, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ള ഒരു ആക്സിഡന്റ് ആവാം, അല്ലെങ്കിൽ എലിസബത്ത് പറയുന്നത് പോലെ ഇതൊരു വാർണിംഗ് ആകാം. ലൈക്ക് ഇനി നീ വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നതായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് പറ്റും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് എന്തിനും ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ ഇതിനെ നമുക്ക് അങ്ങനെ കാണുന്നതിൽ തെറ്റ് പറയാനായിട്ട് കഴിയില്ല. പിന്നെ എലിസബത്തിന്റെ അടുത്ത് പറയാനുള്ളത് കൂടുതൽ കെയർഫുൾ ആയിട്ട് ഇരിക്കുക എന്ന് മാത്രമാണ്. അത് വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും പുറത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്താണെങ്കിലും എക്സ്ട്രാ ഒരു കെയർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സേഫ് ആയിട്ട് ഇരിക്കുക എന്ന് മാത്രമേ ഇപ്പൊ നമുക്ക് എലിസബത്തിന്റെ അടുത്ത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇന്ന് എലിസബത്ത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് ഞാൻ കരുതുന്നത് അഭിരാമിന്റെ ക്യൂ ആൻഡ് എ സെക്ഷൻ കണ്ടിട്ട് തന്നെയാണെന്നാണ്. കാരണം ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറച്ച് പ്രൊവോക്ഡ് ആയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ലീഗൽ ഓബ്ലിഗേഷൻസ് എന്ന് പറയുന്ന സാധനത്തിൽ ഞാനും പെടും. കാരണം സി, ഇതിങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ആഫ്റ്റർ ഓൾ ആ അഗ്രിമെന്റിൽ പറയുന്ന ഒരു കാര്യം ബ്രീച്ച് ആവുകയാണ്. അപ്പൊ അതിനകത്ത് എനിക്കും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് സംസാരിക്കാൻ. ആൻഡ് ഇവരുടെ ഇപ്പം ചേച്ചിയും എലിസബത്തും പണ്ട് സംസാരിച്ചപ്പോൾ, ഇപ്പം ടച്ചിലല്ല ഉള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവർ സംസാരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൻഡ് അത് ഈ പറയുന്ന കൂട്ട് എലിസബത്ത് ഇപ്പം എലിസബത്ത് ആയിട്ട് തന്നെ സംസാരിക്കുന്നതാണ് അതിന്റെ ഒരു ശരി. And she is bold enough to handle the situation. എനിക്ക് ഒട്ടും ഒരു എന്താ ഒട്ടും ബോൾഡ് അല്ലാത്ത ഒരാളായിട്ട് തോന്നുന്നേ ഇല്ല. She's very bold. ഇത് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കേണ്ടതെന്നുള്ളതാണ് തോന്നുന്നത്. ഇപ്പം പുള്ളിക്കാരത്തിയുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് കാരണം നിയമത്തിൽ പുള്ളിക്കാരത്തേക്ക് ഒരു വിശ്വാസം വരുന്നില്ല. ബട്ട് അതെനിക്ക് ഞാൻ പറഞ്ഞില്ല, അത് അതിൻ്റെതായ ഒരു രീതിയിൽ കൂടെ അത് പേഴ്സ്യൂ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ഇപ്പോ ഇപ്പം ഇതാണ് എലിസബത്ത് അനുഭവിച്ചതെന്നുള്ളത് പലർക്കും മനസ്സിലായെങ്കിൽ you should imagine അത്രയും വർഷം നമ്മുടെ ഫാമിലി പറഞ്ഞ് പറയാതെ മിണ്ടാതെ പേടിച്ച് സഹിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ എന്തെങ്കിലും ചെയ്ത് എൻ്റെ വീട്ടിലെ വീട്ടുകാരുടെ കേസിന് അത് എഫക്ട് ചെയ്യരുതെന്നുള്ള ഒരൊറ്റ ഇതുകൊണ്ടാണ് എൻ്റെ ഫസ്റ്റ് ഈ പറഞ്ഞ ആസ് you said എൻ്റെ മോറൽ റെസ്പോൺസിബിലിറ്റി ഡെഫിനറ്റ്ലി ഇതിനുവേണ്ടി സംസാരിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇതിന് നിയമപരമായിട്ടുള്ളൊരു വശം കൂടെയുണ്ട്. അപ്പൊ ആ വശം ഓവറോൾ ചെയ്ത് ഞാൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എൻ്റെ കൺമുമ്പിൽ കാണുന്ന എൻ്റെ ചേച്ചിയും എൻ്റെ പാപ്പുവും എൻ്റെ അമ്മയും അവർക്ക് കിട്ടേണ്ട ഒരു ജസ്റ്റിസ് കിട്ടില്ല. ആൻഡ് ഞങ്ങളെക്കാളും വളരെ ബെറ്റർ ആയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്ക് കിട്ടാത്ത സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ she's in the right track എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ സംസാരിക്കും. എൻ്റെ ചേച്ചി ഇനി വന്ന് സംസാരിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അപ്പത്തേക്കും പിന്നെയും പുട്ടിന്റെ കൂടെ പീരാന്ന് പറയുന്ന പോലെ മറ്റേ അൺവാണ്ടഡ് ആയിട്ട് ടോപ്പിക്സ് ആൾക്കാരിട്ട് വെറുതെ അതിനകത്തേക്ക് പോകേണ്ടതില്ല. എൻ്റെ ചേച്ചിയുടെ പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വട്ടം come and address the situation. അവർ പറയേണ്ട കാര്യങ്ങളാണ്. എലിസബത്തിന്റെ കേസ് എലിസബത്ത് സംസാരിച്ചു, അവർക്ക് ലീഗൽ ലീഗൽ ഓബ്ലിഗേഷൻസ് ഇല്ല, അതുകൊണ്ട് she's now talking and she's going the right track എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇത്രയും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കേരളം ഫുൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ചേച്ചിയുടെ കേസ് ചേച്ചി ഇനി വന്ന് സംസാരിച്ച അഗൈൻ you know ആ ഭാര്യമാര് ചേർന്നെന്നൊക്കെയുള്ള ചേർന്ന് പണിയുവാണെന്നൊക്കെയുള്ള ആംഗിളിലേക്ക് എത്തിക്കാൻ എളുപ്പമായിരിക്കും. വെറുതെ എന്തിനാണ്, നമ്മൾ അവരും തമ്മിലൊരു ബന്ധം പോലും ഇല്ല ഇപ്പം. And she's doing things the right way, the right in the right tone, in a way everybody can understand. വെറുതെ അമൃത ചേച്ചി ഇപ്പോൾ ലീഗലി ഓൾറെഡി ഒരു കേസുണ്ട്, ഇനി ഞാൻ വന്നിനകത്ത് സംസാരിച്ച് അത് കൂടുതൽ കോംപ്ലിക്കേറ്റ് ചെയ്യാൻ എന്റെ എന്റെ വീട്ടുകാർക്ക് ഇനി ഒരു പ്രശ്നം. ഓൾറെഡി നമ്മളിതിപ്പം എലിസബത്തിന്റെ കേസ് തുടങ്ങിയിട്ട് ഇപ്പോൾ വളരെ കുറച്ചായിട്ടുള്ളൂ. നമ്മൾ ഇതിനകത്ത് ഒരുപാട് വർഷമായിട്ട് വലഞ്ഞിട്ടുള്ള ഒരു ഫാമിലിയാണ്. അത് ഞങ്ങൾ ഏറ്റവും അടുത്ത് അറിയുന്ന ആൾക്കാർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം.
അഭിരാമിയുടെ ഈ വീഡിയോ കണ്ടിട്ട് എന്തിനാണ് ഇത്ര പ്രൊവോക്ഡ് ആയത് എന്നുള്ളത് നിങ്ങൾക്ക് പിന്നീട് അങ്ങോട്ടേക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ അഭിരാമിയുടെ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അഭിരാമി വളരെ കൃത്യതയോടു കൂടിയാണ് സംസാരിക്കുന്നത്, കംപ്ലീറ്റ്ലി എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് തന്നെയാണ്. പിന്നെ ആ ഇതിന്റെ ഇടയിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട് അഭിരാമിനെയും അതുപോലെ തന്നെ എലിസബത്തിനൊക്കെ വേർതിരിക്കാനായിട്ട്, അവർ തമ്മിൽ തെറ്റിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ കളിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവർ രണ്ടുപേരും ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തി കുറച്ച് വേർക്കേണ്ടി വരും. ഇവർ രണ്ടുപേരും കൂടെ നിന്നാൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന പലർക്കും മനസ്സിലായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും തെറ്റിക്കാനായിട്ട് പലരും ശ്രമിക്കുന്നതായി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എലിസബത്ത് ഡിപ്രഷനിലായിരിക്കുന്ന ആ ഒരു സമയത്ത് അമൃതയും അഭിരാമിയൊക്കെ ചേർന്ന് കോൾ റെക്കോർഡ് ചെയ്തതിന്റെ ആ ഒരു ദേഷ്യം എലിസബത്തിന്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത് കൊണ്ടായിരിക്കണം ആ എലിസബത്ത് ഇത്രയും പ്രൊവോക്ഡ് ആവുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ദിവസം നവംബർ സമയത്ത് നമ്മളെന്നെ കുറച്ച് ആൾക്കാർ വിളിക്കണു, ഇതിനെതിരെ കേസ് കൊടുക്കണമെന്ന് പറയണു. ഞാൻ ഡിപ്രഷൻ്റെ നല്ല ഇതിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ I C യുവിൽ കിടക്കണു. അത് കഴിഞ്ഞ് അപ്പോഴും കണ്ടിന്യൂസ് കോൾ ചെയ്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് നമുക്കൊരു ബൈസ്റ്റാൻഡർ പോലും ഇല്ലാണ്ട് ഗുജറാത്ത് അഡ്മിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് ഇവർ കണ്ടിന്യൂസ്ലി വിളിയോട് വിളി, കേസ് കൊടുക്ക് കേസ് കൊടുക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, ഞാൻ എനിക്ക് ഓൾറെഡി ഞാൻ സ്ട്രെസ്സിലാണ്, എനിക്ക് ഈ സ്ട്രെസ്സും കൂടി എടുക്കാൻ വയ്യ. അപ്പോൾ പേരൻസ് അപ്പോൾ വരുന്നുള്ളൂ. എനിക്കവിടെ ഗുജറാത്തിൽ ഇപ്പോൾ നമുക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഓൾറെഡി എല്ലാവരും പി ജി ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഹെക്ടിക് ഷെഡ്യൂളാണ്, മുപ്പത്താറ് മണിക്കൂറൊക്കെയാണ് ഡ്യൂട്ടി ടൈമിങ് വരുന്നത്. അപ്പോൾ പേരൻസ് ഫ്ലൈറ്റ് എടുത്തിട്ട് വരുന്നുള്ളൂ. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് നമുക്കിതിൽ തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് സ്ട്രെസ്സാണ് ഇതിൽ. അന്ന് ഞാൻ അവരുടെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ എൻ്റെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് കുറച്ചൊക്കെ ഷെയർ ചെയ്തായിരുന്നു. ഞാൻ അപ്പോൾ പറഞ്ഞു ഈ ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, എനിക്കിതാരായിട്ടും ഷെയർ ചെയ്യാൻ ഇഷ്ടമല്ല. അന്ന് എനിക്ക് പേടിയായിരുന്നു, ആൾക്കാരുടെ മുമ്പിലിട്ടിട്ട് ഇങ്ങനെ ചെയ്തു എന്നും ഇങ്ങനത്തെ പല കാര്യങ്ങളും പറയാൻ എനിക്ക് പേടിയായിരുന്നു. ആൾക്കാർ ഇതൊക്കെ അറിയണമെങ്കിൽ എനിക്ക് നാണക്കേടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന ദിവസം തന്നെ ഞാൻ കേസിന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ അവർ ഒരു മീഡിയയിൽ വഴി എല്ലാതും പറഞ്ഞു. മാത്രമല്ല ആർക്കൊക്കെ ഇത് സത്യമാണെന്ന് അറിയണമെങ്കിൽ ഞാൻ എന്നിട്ട് ഓഡിയോ റെക്കോർഡിങ് മെസ്സഞ്ചർ വഴി അയച്ചു കൊടുക്കാമെന്ന് ഇവർ പറഞ്ഞു. അപ്പം ഞാൻ ഇവരിനൊക്കെയാണോ വിശ്വസിക്കേണ്ടത്? പിന്നെന്ന് നമ്മൾ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പിന്നെന്ന് കുത്തിയ ആൾക്കാരിനെയൊക്കെയാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? ഇവർ ഞാൻ ഫോൺ റെക്കോർഡ് ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞാൻ ഈ പ്രമുഖ നടനൊന്നല്ല ഫോൺ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് നല്ല നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്നിട്ടാണ് പിറ്റേ ദിവസം കേസ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൂടിയിട്ട് മീഡിയയിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ ഇത്ര വൃത്തികെട്ട രീതിയിൽ പറഞ്ഞത്. അപ്പം ഞാൻ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. ഇതിലിപ്പോൾ ഞാൻ ആരിനെയാണ് കുറ്റക്കാരായിട്ട് കാണേണ്ടത്? ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഈ രണ്ട് ആൾക്കാരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല ഇന്നോ എന്നെ സംബന്ധിച്ചോളം. അതിന് മുമ്പ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും ഗിൽറ്റി ഫീലിങ്ങും, ഓ ഇവരും ഇത്ര കാലം അനുഭവിച്ചില്ലേ, ഇത്ര ചെറുപ്പകാലത്ത് ഇതൊക്കെ അനുഭവിച്ചില്ലേ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ വായ മൂടുന്ന നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഇത് ഇപ്പോൾ പറയണേ.
ഒരാൾ ഒരാളെ ട്രസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യം അയാളുടെ പെർമിഷൻ ഇല്ലാതെ പബ്ലിഷ് ചെയ്യുക എന്നല്ല, ഒരാളുടെ അടുത്ത് ഷെയർ ചെയ്യുക എന്നത് പോലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അമൃതയുടെ കൂടെ നടക്കുന്ന ആ ഒരു പെൺകുട്ടി വന്നിട്ട് എലിസബത്തിന് സംഭവിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് എലിസബത്ത് റെഡി ആയിരുന്നില്ല ഇതൊന്നും പബ്ലിക്കിൽ പറയാനായിട്ട്. അത് മാത്രമല്ല അവർ അതിഭീകരമായിട്ടുള്ള ഡിപ്രഷനിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു സമയത്ത് അവരുടെ പെർമിഷൻ ഇല്ലാതെ കോൾ റെക്കോർഡ് ചെയ്യുക, അതുപോലെ തന്നെ അത് പബ്ലിഷ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. It's to bad എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. പിന്നെ ആ ഒരു സമയത്ത് അമൃതയുടെ സിറ്റുവേഷൻ ഏറെക്കുറെ ഈ ഒരു അവസ്ഥയിൽ കൂടെ തന്നെ ആയിരിക്കണം പോകുന്നുണ്ടാവുക. പിന്നെ അമൃത കേസ് കൊടുക്കാൻ പറഞ്ഞതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. കാരണം ആ ഒരു സമയത്ത് എലിസബത്തും കൂടെ കേസ് കൊടുക്കുകയാണെങ്കിൽ അമൃതയുടെ കേസിന് അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും, അതൊരു സ്ട്രോങ് ആയിട്ട് വരും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോ അതുകൊണ്ടായിരിക്കണം അമൃത എലിസബത്തിന്റെ അടുത്ത് കേസ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. ബട്ട് എലിസബത്തിന്റെ പെർമിഷൻ ഇല്ലാതെ കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ it's to bad.
ഞാൻ എനിക്ക് ഒരു ഇൻഫ്ലുവൻസ് ഇല്ല, എനിക്കൊരു പാർട്ടിക്കാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, പോലീസുകാരുടെ ഇൻഫ്ലുവൻസ് ഇല്ല, ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനനുസരിച്ച് ഇതിനെ പോരാടുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ നാട്ടുകാരുണ്ട്, എഫ് ബിയിൽ കാണുന്ന ആൾക്കാർ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ജെന്യുവൻലി കെയർ ചെയ്യണ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അത്ര ആൾക്കാർ മതി. എനിക്ക് വേറെ വലിയ കാശിൻ്റെയോ സെലിബ്രിറ്റി സ്റ്റാറ്റസിൻ്റെയോ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട.
അതെ, ഈ ഒരു സമയത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ല. സോ ഫാമിലിയെ മാത്രം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാന്ന് മാത്രമേ ഈ ഒരു സമയത്ത് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. സോ ഈ ഒരു വീഡിയോ ഫുൾ കാണുന്ന സമയത്ത് എലിസബത്ത് ഭയങ്കര ഡൗൺ ആണ്, ഭയങ്കര ഡിസ്റ്റർബ് ആണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ എനിക്ക് എലിസബത്തിനടുത്ത് പറയാനായിട്ട് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, you are bold enough to fight alone എന്ന് നിങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഹാഷ് ടാഗിനെയോ അല്ലെങ്കിൽ സപ്പോർട്ടേഴ്സിനെയോ ഒന്നും കണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ വീഡിയോസിന് താഴെ ഇടുന്ന കമന്റ്സ് കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയോ ഒന്നും വിശ്വസിക്കേണ്ട. ഇവരാരും വന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈക്ക് ജസ്റ്റിസ് ഫോർ എലിസബത്ത് എന്ന് എഴുതാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇവർ ഇവരുടെ ടൈമും എഫേർട്ടും എടുത്ത് നിങ്ങളെ ഫിസിക്കലി വന്ന് ഇതിൽ എത്ര പേര് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. So be with your family, അവരാണ് നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. സോ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.